Hello guys, എല്ലാവർക്കും നമസ്കാരം. എന്നോട് പലരും ആ, ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഈ നേപ്പാളിലേക്ക് പോകാൻ വിസ ആവശ്യമുണ്ടോ, അതുപോലെ ആ, വണ്ടിയെടുത്ത് പോകുന്നതിന് എന്തെങ്കിലും പ്രൊസീജിയേഴ്സ് ഉണ്ടോ, പിന്നെ പാസ്പോർട്ട് വേണോ, എങ്ങനെയാണ് ഇന്ത്യ നേപ്പാൾ ബോർഡർ ക്രോസ് ചെയ്യുന്നത് എന്ന് എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ, പല സംശയങ്ങൾ വന്നിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്ത ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിലായിട്ട് കൊണ്ടുവരുന്നത്. ഈ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് പോകേണ്ടത് എങ്ങനെയാണെന്ന്. നമ്മൾ ആ ദൂരത്ത് കാണുന്നുണ്ടോ ഒരു ഇന്ത്യയുടെ പതാകയുടെ നിറത്തിലുള്ള ഒരു കെട്ടിടം? അതാണ് ഇന്ത്യയുടെ ബോർഡർ. നമ്മളിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലാണ്, എന്ന് വെച്ച് ഇന്ത്യയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം നമുക്ക് കാണാം എങ്ങനെയാണ് കടക്കുന്നത് എന്ന്. ഓക്കെ, ഇന്ത്യ നേപ്പാൾ ബോർഡർ എങ്ങനെ കടക്കാം എന്ന് നമുക്കിപ്പോൾ കാണാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യയിലാണ്. ദാ ഈ കവാടം കണ്ടില്ല, ഇതാണ് ഇന്ത്യയുടെ ബോർഡർ. ഇവിടെ നിന്നും ഈ പോകുന്ന ആൾക്കാരൊക്കെ നടന്നു പോകുന്നത് നേപ്പാളിൻ്റെ ഭാഗത്തേക്കാണ്, എന്ന് വെച്ചാൽ നേപ്പാളിലേക്കാണ്. സാധാരണ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബോർഡർ കടക്കുമ്പോൾ അവിടെ ഇമിഗ്രേഷൻ ചെക്കിങ്, അതുപോലെ പാസ്പോർട്ട്, വിസ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളില്ല. ഇത് അവിടെ കണ്ടോ, ഒരു കുടയെടുത്തൊരു ചേട്ടൻ, ബാഗ് എടുത്തൊരു വ്യക്തിനെ പരിശോധിക്കുന്നത്, അതാണ് ഇവിടുത്തെ പരിശോധന. ബാഗിൽ എന്താണ് ഉള്ളതെന്ന് നോക്കുന്ന അത്രയേ ഉള്ളൂ. അതല്ലാതെ വിസ ചെക്കിങ്, അതുപോലെ നമ്മുടെ I D card പരിശോധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെയില്ല. ആ ദൂരെ കാണുന്ന കവാടമാണ് നേപ്പാൾ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആ, നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യ നേപ്പാൾ നടുവിലുള്ള ഫ്രീ സോൺ ഉള്ളത്. ഇതാണ് ഇന്ത്യയുടെ ബോർഡർ. നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യയുടെയും നേപ്പാളിൻ്റെയും നടുവിലുള്ള ഫ്രീ സോണിലേക്കാണ്. സിമ്പിളായിട്ട് നടന്ന് നേപ്പാളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുഭാഗത്തുള്ളത് നേപ്പാളിലെ ഒരു പോലീസ് സ്റ്റേഷനാണ്. നമ്മൾ ഈ കവാടം കടന്നു കഴിഞ്ഞാൽ നേപ്പാളെത്തി, അത്രയേ ഉള്ളൂ. നമുക്ക് I D കാർഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ ഇത്ര ഈസി ആയിട്ട് ഒരു രാജ്യത്തിൻ്റെ ബോർഡർ കടക്കുന്ന ആദ്യമായിട്ടാണ്. I D card വേണ്ട, പാസ്പോർട്ട് വേണ്ട, ഒന്നും വേണ്ട. അതുപോലെ നേപ്പാളിൻ്റെ ഭാഗത്ത് ആണിപ്പോൾ ഉള്ളത്. ഇവിടെ എത്തിയാൽ തന്നെ നമുക്ക് ആകെ ചെക്കിങ് എന്ന് പറയാൻ പറ്റുന്നത് ഇവിടെ കാണുന്ന ഈ ഒരു നീല ഷെഡ് കണ്ടോ, ഈ ഷെഡിൽ നേപ്പാളിലെ കസ്റ്റംസുകാർ നമ്മുടെ ബാഗേജ് പരിശോധിക്കും. എന്ന് വെച്ചാൽ അവർക്ക് സംശയമുള്ള ആൾക്കാരുടെ ബാഗേജ് അവർ തുറന്ന് പരിശോധിക്കും, അത്രയേ ഉള്ളൂ. വേറെ യാതൊരു തരത്തിലുള്ള ചെക്കിങ്ങോ പരിശോധനകളോ ഇവിടെ ഇല്ല. സോ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് വലിയ ചിലവൊന്നുമില്ലല്ലോ. ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ പോരെ. അതുപോലെ ചാനൽ ഓപ്പൺ ചെയ്ത് അതിലുള്ള ആ, മറ്റ് വീഡിയോസും കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ വീഡിയോ ആണ്. ഓക്കെ, അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും Mallu Traveler എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രൊഫൈൽ കാണാം. അവിടെ നിങ്ങൾക്ക് എൻ്റെ പോസ്റ്റുകൾ അതുപോലെ ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. Okay, anyway guys, thank you so much for watching. Have a lovely day.